രാമഭദ്രൻ കൊലക്കേസിൽ ശിക്ഷാർഹരാണെന്ന് കോടതി കണ്ടെത്തിയ രണ്ടു പേർക്ക് ജാമ്യം അനുവദിച്ചു. സിപിഎം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ, ബിജെപി ഏരൂർ പഞ്ചായത്ത് മെമ്പർ സുമൻ ശ്രീനിവാസൻ എന്നിവർക്കാണ് കോടതി ജാമ്യം നൽകിയത്. ഈ മാസം 30-ാം തീയതിയാണ് പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്നത്. കൊല്ലം ഏരൂരിലെ നെട്ടയം രാമഭദ്രൻ കൊലക്കേസിൽ 14 പേർ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിരുന്നു. നാലുപേരെ വെറുതെ വിട്ടു. കൊലപാതകം, ഗൂഢാലോചന, ആയുധം കൈവശം വയ്ക്കുക എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞത്. തിരുവനന്തപുരം സിബിഐ വഞ്ചിയൂർ കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. 19 പ്രതികളിൽ നാലുപേരെ കോടതി വെറുതെ വിട്ടു. കശുവണ്ടി കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, റിയാസ് പുനലൂർ, റോയിക്കുട്ടി ഭാരതീപുരം, മാക്സൻ എന്നിവരെയാണ് വെറുതെ വിട്ടത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ സാക്ഷിയായി വിസ്തരിച്ച ഡിവൈഎസ്പി വിനോദ് കുമാർ മൊഴി നൽകിയതും വിവാദമായിരുന്നു. സിബിഐ തിരുവനന്തപുരം യൂണിറ്റാണ് കേസ് അന്വേഷിച്ചത്. ഒരാൾ ആത്മഹത്യ ചെയ്തിരുന്നു. ബാക്കി 14 പേരെ കുറ്റക്കാരെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചിരുന്നു. ഗിരീഷ് കുമാർ, അഫ്സൽ, നജ്മൽ ഹസൻ, അഞ്ചൽ ഭാരതീപുരം സ്വദേശി ബിജു ഭവനിൽ ഷിബു, കാവുങ്കൽ സ്നേഹനഗർ സ്വദേശി വിമൽ, നെടിയറ സുധീഷ് ഭവനിൽ സുധീഷ്, ഭാരതീപുരം കല്ലുംപുറത്ത് വീട്ടിൽ ഷാൻ, പട്ടത്താനം കാവുന്തുറ സ്വദേശി രഞ്ജിത്ത് തുടങ്ങിയവർ കുറ്റക്കാരാണ്. 2010 ഏപ്രിൽ മാസം 10-ാം തീയതി രാത്രി 8:45-ന് വീട്ടിൽ കയറി ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുൻപിലിട്ടാണ് അക്രമികൾ കോൺഗ്രസ് ഏരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന നെട്ടയം രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. 32ഓളം വെട്ടേറ്റ രാമഭദ്രനെ തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും തൊട്ടടുത്ത ദിവസം പുലർച്ചെയോടുകൂടി മരണപ്പെടുകയായിരുന്നു. നെട്ടയത്ത് ഉത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷം രാഷ്ട്രീയ സംഘർഷമാവുകയും ഇതിനെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സിപിഎം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവായ രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസ് ആദ്യം ലോക്കൽ പോലീസും പിന്നീട് സിബിഐയുമാണ് അന്വേഷിച്ചത്. കൊല്ലപ്പെട്ട രാമഭദ്രന്റെ രണ്ട് മക്കളും രാമഭദ്രന്റെ ഭാര്യയും കോൺഗ്രസ് നേതാക്കളും ഇന്ന് കോടതിയിൽ വിധി കേൾക്കാൻ എത്തിയിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.